നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ സന്ദേശത്തിലൂടെ മറ്റുള്ളവർക്ക് എന്തുകൊണ്ടാണ് നിങ്ങളോട് അസൂയ തോന്നുന്നത് എന്നുള്ളതാണ് നോക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ അറിഞ്ഞും അറിയാതെയും നിങ്ങളോട് അസൂയപ്പെടുന്ന, നിങ്ങളോട് മത്സരിക്കുന്ന, നിങ്ങളോട് ദേഷ്യമുള്ള ഒരുപാട് ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടായിരിക്കാം. അപ്പോൾ അത് ആരാണ്, എന്താണ് അതിനുള്ള കാരണം എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അത്തരം ആളുകളെ നിങ്ങൾക്ക് നേരിട്ടറിയാമെങ്കിൽ അവരെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ കാണുക. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളുമായും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവാണെന്ന് തോന്നുന്ന കാര്യങ്ങളെ മാത്രം ഇതിൽ നിന്നും എടുക്കാൻ ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഭഗവാൻ അല്ലെങ്കിൽ യൂണിവേഴ്സ് എന്ത് സന്ദേശമാണ് നിങ്ങൾക്ക് നൽകുന്നത്, എന്താണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളെന്ന വ്യക്തിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളെ സ്വയം ബഹുമാനിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾക്കും തീരുമാനങ്ങൾക്കും അതുപോലെ തന്നെ സ്വാതന്ത്ര്യങ്ങൾക്കുമൊക്കെ മുൻഗണന കൊടുക്കുന്ന വ്യക്തികളാണ് എന്നുള്ളതാണ് കാണുന്നത്. നിങ്ങൾക്കെപ്പോഴും നിങ്ങളുടേതായിട്ടുള്ള തീരുമാനങ്ങളുണ്ട്, അഭിപ്രായങ്ങളുണ്ട്. എന്നാൽ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും തീരുമാനങ്ങളെയും നിങ്ങൾ തള്ളിക്കളയാറില്ല. നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നിയാൽ അതിനെ സ്വീകരിക്കാനും നിങ്ങൾ മടി കാണിക്കാറില്ല. അതേപോലെ തന്നെ മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിൽ എന്തോ ചില പ്രത്യേകതകളുള്ള വ്യക്തികളാണ് നിങ്ങളിൽ പലരും എന്നുള്ളത് കാണുന്നുണ്ട്. ഇപ്പോൾ ഒറ്റ പ്രാവശ്യം നിങ്ങളെ കണ്ടാൽ, നിങ്ങളോട് സംസാരിച്ചാൽ പോലും മറ്റുള്ളവരുടെ ഉള്ളിൽ നിങ്ങളോടൊരു ഇഷ്ടം, ഒരു കൗതുകമൊക്കെ തോന്നാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ രൂപഭംഗി കൊണ്ടാവാം, പെരുമാറ്റ രീതി കൊണ്ടാവാം, സംസാര രീതി കൊണ്ടാവാം, അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കലാപരമായിട്ടുള്ള കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം നിങ്ങളിൽ പലരും. അപ്പോൾ അതെല്ലാം മറ്റുള്ളവരുടെ ഇഷ്ടം, ആകർഷണമൊക്കെ പിടിച്ചു പറ്റാൻ നിങ്ങൾക്ക് സഹായകമാകുന്നതോടൊപ്പം തന്നെ അതിൻ്റെ പേരിൽ നിങ്ങളോട് അസൂയപ്പെടുന്ന ആളുകളും നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അവർ നിങ്ങളെപ്പോലെ ആവാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങളെ അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർക്കില്ലാത്ത പല ഗുണങ്ങളും നിങ്ങൾക്കുണ്ട് എന്ന് ചിന്തിച്ച് മറ്റുള്ളവർ എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്കൊപ്പം എത്താൻ അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ആവാൻ കഴിയുന്നില്ലല്ലോ എന്ന് ചിന്തിച്ച് പലരും നിങ്ങൾക്ക് മേൽ അസൂയപ്പെടുന്ന ഒരു സാഹചര്യം ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
അവർ നിങ്ങളെ അടുത്തറിയാവുന്ന വ്യക്തികൾ തന്നെയാണ്. നിങ്ങളെ അറിയാത്ത ഒരു വ്യക്തിക്ക് നിങ്ങളോട് ഒരിക്കലും അസൂയപ്പെടേണ്ട ഒരു ആവശ്യമില്ല. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ അടുത്തറിയാവുന്ന, ഒരുപക്ഷെ നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ നിൽക്കുന്ന ഏതെങ്കിലും വ്യക്തിയോ അല്ലെങ്കിൽ വ്യക്തികളോ ആയിരിക്കാം. അവർ പുറമെ സ്നേഹത്തോടെയും ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെ ഒരു ശത്രുവിനെ പോലെയും നോക്കിക്കാണുന്ന ആളുകളായിരിക്കാം. പുറമേ സ്നേഹം കാണിക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയാത്തതായിരിക്കാം. അതേപോലെ തന്നെ വളരെ ഭാഗ്യമുള്ള വ്യക്തികളാണ് നിങ്ങൾ എന്ന് ചിന്തിച്ച് മറ്റുള്ളവർ നിങ്ങളോട് അസൂയപ്പെടുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു ഭാഗ്യം പോലെ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരാറുണ്ട്. മറ്റുള്ളവർ ഒരുപാട് ആഗ്രഹിച്ചിട്ടും പ്രയത്നിച്ചിട്ടും കിട്ടാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടാറുണ്ട്. ദൈവാനുഗ്രഹം, ഭാഗ്യം ഇവയൊക്കെ ഒരുപാടുള്ള ഒരാളാണ് നിങ്ങൾ എന്ന് മറ്റുള്ളവർ പലപ്പോഴും ചിന്തിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ മറ്റുള്ളവരുടെ ഉള്ളിൽ നിങ്ങളോടൊരു അസൂയ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുകയും അത് പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകളാണ് നിങ്ങളിൽ പലരുമെന്ന് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് എവിടേക്കെങ്കിലും പോകണം എന്ന ഒരു ആഗ്രഹം ഉണ്ടായാൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആരെയെങ്കിലും കാണണം, അവരോട് സംസാരിക്കണം എന്നാഗ്രഹിച്ചാൽ, ഏതെങ്കിലും കാര്യം വാങ്ങണം എന്നാഗ്രഹിച്ചാൽ അതെല്ലാം പിന്നത്തേക്ക് മാറ്റി വയ്ക്കാതെ പെട്ടെന്ന് തന്നെ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ആളുകളാണ് നിങ്ങൾ. ആ ഒരു കാര്യം നടപ്പാക്കാതെ പിന്നെ നിങ്ങൾക്കൊരു സമാധാനവും കിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ പേരിൽ മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു നീരസം, അസൂയൊക്കെ ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ നിങ്ങളിൽ പലരും ഇപ്പോൾ സാമ്പത്തികമായിട്ട് കുഴപ്പമില്ലാത്ത ഒരു ജീവിതം നയിക്കുന്ന ആളുകളായിരിക്കാം. പല സമയങ്ങളിലായിട്ട് പല വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷേ അതെല്ലാം മാറി ഇപ്പോൾ കുഴപ്പമില്ലാത്ത ഒരു സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് ഉണ്ടായിരിക്കാം. മുമ്പ് ഒരുപാട് കഷ്ടപ്പാടിൽ ജീവിച്ചിരുന്ന വ്യക്തികളായിരുന്നു നിങ്ങൾ. എന്നാൽ ദൈവമായിട്ട് നിങ്ങൾക്കൊരു മാർഗം കാണിച്ചു തന്നു. അതിൽ വിജയിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളെയാണ് കാണുന്നത്. നിങ്ങളുടെ ആ ഒരു പുരോഗതിയിൽ ജീവിതത്തിൽ വന്ന് ചേർന്നിട്ടുള്ള നേട്ടങ്ങളിൽ വളരെയധികം അസൂയപ്പെടുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടെന്ന് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കൊരു സന്തോഷം വരുമ്പോൾ, ഒരു ഉയർച്ച വരുമ്പോൾ നിങ്ങളോട് വളരെയധികം ദേഷ്യം തോന്നുകയും, എന്നാൽ നിങ്ങൾക്കൊരു സങ്കടം വരുമ്പോൾ, തകർച്ചയുണ്ടാവുമ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ചിരിച്ചുകൊണ്ട് നിങ്ങളെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ നിങ്ങൾക്ക് ചുറ്റും ഉള്ളതായിട്ട് കാണുന്നുണ്ട്.
അതായത് നിങ്ങൾക്കൊരു നല്ലത് വരുമ്പോൾ അതിനെക്കുറിച്ച് അറിയുകയോ നിങ്ങളുടെ ആ ഒരു സന്തോഷത്തിൽ പങ്കുചേരുകയോ ചെയ്യാതെ നിങ്ങൾക്കൊരു പ്രശ്നം അല്ലെങ്കിൽ സങ്കടം ഉണ്ടാവുമ്പോൾ അതിനെക്കുറിച്ച് അറിയാനും ഉള്ളിൽ സന്തോഷിച്ചുകൊണ്ട് നിങ്ങളുടെ ആ ഒരു സങ്കടത്തിൽ പങ്കുചേരാനും അവർ താല്പര്യം കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായി കാണുന്നതിലുള്ള ഒരു അസൂയയായിരിക്കാം അവർക്കുള്ളത്. അപ്പോൾ നിങ്ങളിൽ എല്ലാവരുടെയും ജീവിതത്തിൽ ഇത്തരം ആളുകൾ ഉണ്ട് എന്നല്ല, എങ്കിലും നിങ്ങളിൽ പല ആളുകൾക്ക് ചുറ്റിലും ഇത്തരം മനോഭാവമുള്ള ആളുകൾ ഉണ്ടെന്നുള്ളതാണ് കാണുന്നത്. അതേപോലെ തന്നെ ദൈവാനുഗ്രഹമുള്ള വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിൽ നിന്നും ഒരു ഉപദേശം സ്വീകരിക്കാനായിട്ട് നിങ്ങളെക്കാൾ പ്രായമുള്ളവർ പോലും താല്പര്യം കാണിക്കാറുണ്ട്. നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനത്തോടെ കാണാറുണ്ട്. അപ്പോൾ അതൊക്കെ മറ്റുള്ളവരിൽ ഒരു അസൂയ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത്തരം ആളുകൾ നിങ്ങൾക്ക് ചുറ്റുമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇവിടെ നിങ്ങൾക്കുള്ള യൂണിവേഴ്സിൻ്റെ ഒരു സന്ദേശമായിട്ട് കാണുന്നത്, നിങ്ങളൊരു ദൈവിക സംരക്ഷണമുള്ള ആളാണ്, തികഞ്ഞ ഒരു ഈശ്വരവിശ്വാസിയാണ്. അതിനാൽ തന്നെ ആരെല്ലാം നിങ്ങൾക്ക് മേൽ അസൂയപ്പെട്ടാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് മേൽ മോശം ദൃഷ്ടി വെച്ചാലും അതൊന്നും ഒരിക്കലും നിങ്ങളെ ബാധിക്കില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് വന്നു ചേരുന്ന ഭാഗ്യവും ഈശ്വര അനുഗ്രഹവുമൊക്കെ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ മുമ്പ് ചെയ്തിട്ടുള്ള നല്ല കർമ്മങ്ങൾ കൊണ്ടൊക്കെ തന്നെ വന്ന് ചേരുന്നതാണ്. അപ്പോൾ അതിൽ അസൂയപ്പെടാൻ അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ചാൽ അവിടെ പരാജയപ്പെടുന്നത് നിങ്ങൾക്കെതിരെ നിന്ന് പ്രവർത്തിക്കുന്നവരാണ്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് ചിന്തിക്കുന്നു, നിങ്ങൾക്കെതിരെ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് ആശങ്കപ്പെടാതെ നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയിൽ മാത്രം വിശ്വസിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ നിങ്ങൾക്കുള്ള ഇന്നത്തെ ആ ഒരു സന്ദേശം ഇതായിരുന്നു. ഇതിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ മാത്രം എടുക്കാനായിട്ട് ശ്രമിക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ അനുഗ്രഹം എല്ലായ്പ്പോഴും നിങ്ങളോടൊപ്പവും നിങ്ങളുടെ കുടുംബത്തോടൊപ്പവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.